സഹകരണം അവസാനിപ്പിച്ച് ഇറാൻ. ഉത്തരവിൽ ഒപ്പുവെച്ച പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. യു എസ് ആക്രമണത്തിൽ ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശമെന്ന് വിദേശകാര്യമന്ത്രി. സംസ്ഥാന കോൺഗ്രസിൽ ഖദർ വിവാദം. യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസം എന്ന അജയ് തറയിലിന്റെ തറയിലിന്റെ വിമർശന ഫേസ്ബുക്ക് പോസ്റ്റാണ് വിവാദത്തിന് തുടക്കം. പിന്നാലെ ഖദറിനെ ഇപ്പോൾ ഗാന്ധിയൻ ആദർശങ്ങളുടെ പ്രതീകമായി കാണാൻ കഴിയില്ലെന്ന് പ്രതികരിച്ച് ശബരീനാഥ് രംഗത്തെത്തി. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് അജയ് തറയിലിന്റെ വിമർശനം തള്ളി.
ഖദറിട്ട കോൺഗ്രസ് സങ്കല്പങ്ങൾ പതിയെ മാഞ്ഞു തുടങ്ങുന്ന സമയത്താണ് പാർട്ടിക്ക് അകത്തുനിന്നു തന്നെ അജയ് തറയിലിന്റെ വിമർശനമുയരുന്നത്. ഖദർ വസ്ത്രവും മതേതരത്വവുമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. ഖദർ ഒരു വലിയ സന്ദേശവും ആദർശവുമാണ്. ഖദർ ഇടാതെ നടക്കുന്നതാണ് ന്യൂജൻ എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണിതെന്നും അത് അനുകരിക്കുന്നത് കാപട്യമാണെന്നും പറഞ്ഞാണ് യുവതലമുറയ്ക്ക് ഖദറിനോട് എന്തിന് ഇത്ര നീരസമെന്ന വിമർശനം അജയ് തറയിൽ ഉയർത്തുന്നത്. വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ മതിയെന്ന് അജയ്ക്ക് ശബരിനാഥന്റെ മറുപടി. തനിക്ക് ഖദറും കളറും വഴങ്ങും. എന്നാൽ തൂവെള്ള ഖദർ വസ്ത്രത്തെ ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി കാണാൻ കഴിയില്ലെന്നും അതിന് പ്രധാന കാരണം ഖദർ പരിപാലിക്കാൻ ബുദ്ധിമുട്ടാണെന്നും ശബരിനാഥന്റെ ഫേസ്ബുക്ക് വിശദീകരണം. വിമർശനമുയർത്തി യുവനേതാക്കൾ എത്തിയതോടെ തറയിലിനെ തള്ളി പ്രതിപക്ഷ നേതാവും.
അന്നത്തെ കാലത്തിൽ ഒരു ഒരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അത് ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റിസ്ട്രിക്ഷൻ കൊടുക്കില്ല. അത് ഞാനും എല്ലാ എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിലൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല.
എന്നാൽ കളറും ഖദറും തള്ളാതെ കെ പി സി സി അധ്യക്ഷന്റെ മറുപടി.
കുറെ കൊല്ലം മുമ്പ് വൈറ്റ് അല്ലാത്തൊരു ഷർട്ട് മേടിച്ചു. ഷാഫിക്കൊക്കെ ഒരു ക്ലാസ് അത്. ഞാൻ ഷർട്ട് തയ്പ്പിച്ചിട്ട് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകള് സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതൊരു ലെസണാണ്. എന്നാലും ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്. അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു. നല്ല വസ്ത്രധാരണമൊക്കെയാണ്.
ഉള്ളിൽ ഖാദി ചൈതന്യമുണ്ടെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും നാം ലാളിത്യത്താൽ ചുറ്റപ്പെടും. ഈ ഗാന്ധിയൻ ദർശനവും റീൽസ് രാഷ്ട്രീയവും തമ്മിലുള്ള സാമ്യമില്ലായ്മയാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണം. Kerala Vision News, Thiruvananthapuram.
സാധാരണക്കാർ ധരിക്കുന്ന വസ്ത്രം തന്നെയാണ് രാഷ്ട്രീയക്കാരും ധരിക്കാറെന്നും സ്വന്തം ഇഷ്ടപ്രകാരം ധരിക്കേണ്ടതാണ് വസ്ത്രമെന്നും കോൺഗ്രസ് മുൻ M L A V T Balram. പ്രതീകാത്മകതയിൽ മാത്രം നിലനിൽക്കേണ്ടതില്ല എന്നും ഖദർ വിവാദത്തിൽ വി ടി ബൽറാം പ്രതികരിച്ചു.
ഈ രാഷ്ട്രീയ പ്രവർത്തകർ വസ്ത്രധാരണം കൊണ്ടോ മറ്റേത് രീതി കൊണ്ടോ പൊതുജനങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി സ്വയം ഭാവിക്കുകയോ ആ നിലയിൽ പ്രദർശിപ്പിക്കുകയോ ചെയ്യേണ്ട ആളുകളല്ലല്ലോ. എങ്ങനെയാണോ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മഹാഭൂരിപക്ഷം ആളുകളും വസ്ത്ര